ഓ, രാവിലെ ഇനിയിപ്പോ എന്തെങ്കിലും ഉണക്ക ബ്രേക്ക്ഫാസ്റ്റ് വരും. ആ, ദേ വരുന്നുണ്ട്. Good morning, good morning. പ്രോട്ടീനാ? ഓഹോ, അറിയാതെ എങ്ങാനും കൈ തട്ടി എടുത്ത് തിന്നായിരിക്കും. ആ, അതേ വരുന്നു. ഹലോ, ഫൈബറാ? ഇതിപ്പോ എനിക്ക് ഭ്രാന്തായ അതോ മുതലാളിക്ക് ഭ്രാന്തായ? Hey Siri, call Brain.
Stomach is calling.
ആ മുത്ത, പറയടാ. ഇതെന്താണ് ഇവിടെ നടക്കുന്നത്? മുതലാളി ഇത് nutritious breakfast ഒക്കെ കഴിക്കുന്നു. എന്റെ കരിയറിൽ ഇത് ആദ്യമാണ്. എടാ അളിയ, ഈവൻ ഞാനും കൺഫ്യൂസ്ഡ് ആണ്. എന്താ സംഭവിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ അഞ്ച് മിനിറ്റായി ഞാനിത് ക്രാക്ക് ചെയ്തോണ്ടിരിക്കുക. നമുക്കൊരു കാര്യം ചെയ്യാം, ടെങ്ങിനോടൊന്ന് ചോദിച്ചു നോക്കാം. ഹേ സിറി, കോൾ ടെങ്. ആ ബ്രെയിനേട്ടാ, പ പന്ന, നീ എന്തൊക്കെയാണ് താഴത്തോട്ടേക്ക് വിട്ടോണ്ടിരിക്കുന്നത്? ഓ, അതാണോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്? എന്നത്തെയും പോലെയല്ല, nutritious ആണ്, nutritious. Egg, oats, nuts, fruits, etcetera etcetera. ഇതൊക്കെ ഉള്ളതാണോടെ? കഴിഞ്ഞ ആഴ്ച അടിപൊളി സാധനം എന്ന് പറഞ്ഞ ഒരു കവർ ടൂത്ത് പേസ്റ്റ് ആണ് നീ താഴോട്ടേക്ക് വിട്ടത്. അ- അ- അത് അത് പിന്നെ എന്നാ ഇത് അതുപോലെയല്ല. Real food, highly nutritious, hundred percentage confirm. ഓ, ചരിത്ര നിമിഷം.
Eyes is calling. Eyes is calling.
ബ്രെയിനേട്ടാ, എനിക്കെന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെയാണിത്? മുട്ട, oats, healthy healthy, nuts, fruits. എടാ ഹെൽത്തി കിട്ടാ. പിന്നെ ഒരു can Pepsi. അടാ കൊമ്മാലെ.